അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ വിശ്വാസികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ Eid Mubarak. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ത്യാഗധന്യമായ ജീവിത നിമിഷങ്ങൾ അനുസ്മരിക്കുന്ന സമയത്താണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ സമയം അള്ളാഹു സുബ്ഹാനഹു തആല ജീവിക്കാനും ജീവിതം ആസ്വദിക്കാനും ആരോഗ്യവും അവസരവും നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു മരണം വരെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള വിശ്വാസികൾ, സന്തോഷത്തിൽ സന്തോഷ നിമിഷങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് തീർച്ചയായും വിശ്വാസികളായ നാം ഓരോരുത്തരും നാം അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ പരിസരം മറന്ന് ഒന്നും ചെയ്തുകൂടാ. ഒരുപറ്റം വിശ്വാസികൾ മാരകമായ രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് ശാരീരികമായോ അല്ലെങ്കിൽ സാമ്പത്തികമായോ പ്രയാസമനുഭവിക്കുന്നവരാണ്. നമ്മുടെ സന്തോഷങ്ങളെല്ലാം അവരെ വിഷമത്തിലാഴ്ത്തുന്നതാവരുത്. നമ്മുടെ സന്തോഷം അവരുമായി സന്തോഷം പങ്കുവെക്കുന്നതാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. വിഷമമനുഭവിക്കുന്ന, പ്രയാസമനുഭവിക്കുന്നവരുമായി നമ്മുടെ സന്തോഷം പങ്കുവെക്കാൻ എല്ലാ വിശ്വാസികളും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹത്തായ ഈ ബലിപെരുന്നാൾ വിഷമമനുഭവിക്കുന്നവർക്ക് സന്തോഷം പ്രദാനം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദിനമാക്കി അള്ളാഹു മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.